Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. എൻ്റെ സുഹൃത്തിൻ്റെ മകളാണ് ദിൽഷാന. അവൾ പ്ലസ് ടുവിന് കോമേഴ്സാണ് എടുത്തിരുന്നത്. അവളുടെ പല സുഹൃത്തുക്കളും സയൻസ് എടുത്തു, പിന്നീട് നഴ്സിങ്ങിന് പോയി. ഇപ്പോൾ ദിൽഷാനൊക്കെ ഒരാഗ്രഹം എങ്ങനെയും നഴ്സാവണമെന്നാണ്. പക്ഷേ അവൾ പഠിച്ചത് കൊമേഴ്സുമാണ്. അപ്പോൾ എനിക്ക് വിളിച്ചു വെച്ചു, സാറേ ഞാൻ കൊമേഴ്സാണ് പഠിച്ചത്, എൻ്റെ സുഹൃത്തുക്കളൊക്കെ സയൻസ് എടുത്തു. അന്ന് ഞാൻ കരുതി ഒരുപാട് പഠിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് കരുതി സയൻസ് എടുക്കാതിരുന്നതാണ്. എനിക്കന്ന് ഇൻട്രസ്റ്റ് കൊമേഴ്സും ആയിരുന്നു. പക്ഷേ ഇന്ന് എൻ്റെ ആറ്റിറ്റ്യൂഡൊക്കെ മാറി. എനിക്ക് എങ്ങനെയും നഴ്സാവണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ പല ഫ്രണ്ട്സും നഴ്സിങ്ങിന് പഠിക്കുന്നുണ്ട്. കൊമേഴ്സ് എടുത്ത എനിക്ക് നഴ്സിങ്ങിന് ചേരാൻ കഴിയുമോ, അതിന് വല്ല സാധ്യതയുമുണ്ടോ, എനിക്കങ്ങനെ പഠിക്കാൻ കഴിയുമോ എന്നായിരുന്നു ഇവൾക്ക് അറിയേണ്ടിയിരുന്നത്. നമ്മുടെ നാട്ടിലെ പല കുട്ടികൾക്കും നല്ലൊരു പ്രൊഫഷനാണ് നഴ്സിംഗ്. അത് കാണുമ്പോൾ ആഗ്രഹം തോന്നും നഴ്സിങ്ങിന് പഠിച്ചാലോ എന്നുള്ളത്. പക്ഷേ സയൻസ് പഠിക്കാത്തവർക്ക് നഴ്സിങ്ങിന് പഠിക്കാൻ പറ്റുമോ എന്നുള്ളത് പലർക്കും അറിയില്ല. എന്നാൽ ഒരു കാര്യം അറിയാം, സയൻസ് പഠിച്ചില്ലെങ്കിലും അവർക്കും നഴ്സിംഗിൻ്റെ കോളേജിൽ ചേരാം, നഴ്സിംഗ് പഠിക്കാം, നല്ലൊരു നഴ്സാവാം. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. ഈ വീഡിയോ രക്ഷിതാക്കളും പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക.
എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ സംസാരിക്കുന്നത് ജി എൻ എം അഥവാ ജനറൽ നഴ്സിംഗ് കോഴ്സിനെ കുറിച്ചാണ്. ലോകത്തെവിടെയും പോയി ജോലി ചെയ്യാൻ സാധിക്കുന്ന ഒരു കോഴ്സാണ് നഴ്സിംഗ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇവിടെ ധാരാളം കുട്ടികൾക്ക് ഒരു nursing course പഠിച്ച് ഒരു നഴ്സാവാൻ ആഗ്രഹമുണ്ടെങ്കിലും പലർക്കും പ്ലസ് ടുവിൽ സയൻസ് ഗ്രൂപ്പ് എടുക്കാൻ സാധിക്കാത്തതിനാൽ നഴ്സിംഗ് എന്ന ആഗ്രഹത്തിന് വിരാമമിടുകയാണ് ചെയ്യുന്നത്. എന്നാൽ പ്ലസ് ടുവിൽ ഏത് സബ്ജക്ട് എടുത്ത വിദ്യാർത്ഥിക്കും അൻപത് ശതമാനം മാർക്കോട് കൂടി വിജയിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ജി എൻ എമ്മിലൂടെ ഒരു നഴ്സാകാൻ സാധിക്കും. അതും ലോകത്തെവിടെയും പോയി ജോലി ചെയ്യാൻ സാധിക്കുന്ന സർട്ടിഫിക്കറ്റ് വാല്യൂയോട് കൂടി തന്നെ ജനറൽ നഴ്സിംഗ് പഠിക്കാൻ സാധിക്കും. ഞാനിവിടെ പറയുന്നത് ജനറൽ നഴ്സിംഗിലെ ഏറ്റവും ടോപ്പ് കോളേജായ ബാംഗ്ലൂരിലെ വൻഷിക കോളേജിനെ പറ്റിയാണ്. ഈ കോളേജിലെ പ്രത്യേകതകളിൽ ആദ്യത്തേത് ഇവിടുത്തെ ഹോസ്റ്റലുകളാണ്. കോളേജ് കോമ്പൗണ്ടിന്റെ അകത്ത് തന്നെയാണ് പെൺകുട്ടികൾക്കുള്ള ഹോസ്റ്റൽ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. പെൺകുട്ടികളുടെ സുരക്ഷയെ മുൻനിർത്തിയാണ് ഇത്തരത്തിലുള്ള ഹോസ്റ്റൽ സൗകര്യം തയ്യാറാക്കിയത്. ആൺകുട്ടികൾക്ക് കോളേജ് ക്യാമ്പസിന്റെ പുറത്ത് കോമ്പൗണ്ടിനോട് ചേർന്നാണ് ഹോസ്റ്റൽ വരുന്നത്. ജനറൽ നഴ്സിംഗ് പഠിപ്പിക്കുന്നതിൽ കീർത്തി കേട്ട ഈ കോളേജിന് സ്വന്തമായൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും ഉള്ളതാകുന്നു. വൻഷിക കോളേജിലെ കുട്ടികൾക്ക് ഏറ്റവും മികച്ച പ്രാക്ടിക്കൽ കോളേജിന്റെ സ്വന്തം ഹോസ്പിറ്റലിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ പഠിക്കാൻ സാധിക്കുന്ന ഈ കോഴ്സിന് എഡ്യൂക്കേഷൻ ലോൺ ആവശ്യമുള്ള കുട്ടികൾക്ക് കോളേജിന്റെ ഭാഗത്ത് നിന്നും ലോണിന് ആവശ്യമുള്ള എല്ലാ പേപ്പേഴ്സും നൽകുന്നതാണ്. നിങ്ങൾ പ്ലസ് ടുവിന് ശേഷം ഒരു തൊഴിൽ കോഴ്സാണ് സെർച്ച് ചെയ്യുന്നതെങ്കിൽ പ്ലസ് ടുവിൽ സയൻസ് ഇല്ലാത്ത വിദ്യാർത്ഥികൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാല്യുബിൾ കോഴ്സാണ് ജി എൻ എം എന്ന് നിങ്ങൾ ഓർക്കുക. നിങ്ങൾ ഇതിനോടകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, I N C ഇല്ലാത്ത ഒരു കോളേജുകളിലും നിങ്ങൾ ജി എൻ എം പഠിക്കാൻ ജോയിൻ ചെയ്യരുത്. പല വിദ്യാർത്ഥികളും കോളേജ് കെട്ടിടങ്ങളുടെ വലിപ്പം മാത്രം നോക്കി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ പോലുള്ള പല കോളേജുകളിലും ജോയിൻ ചെയ്ത് I N C ഇല്ലാതെ വിഷമിക്കുന്നു. ആയതിനാൽ നമ്മുടെ കോളേജ് I N C ഉള്ളതാകുന്നു. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ സൈറ്റിൽ വൻഷിക കോളേജിന്റെ പേര് കാണാനായി സാധിക്കും. ആയതിനാൽ ജി എൻ എം പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വൻഷിക കോളേജ് ഒരു സഹായമായിരിക്കും. ഇനിയും ഈ കോളേജിനെയോ കോഴ്സിനെയോ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാനായി സ്ക്രീനിൽ കാണുന്ന കോളേജിന്റെ നമ്പറിൽ വിളിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.
ഈ കോളേജ് I N C ഒക്കെ അപ്രൂവ്ഡ് ആണ്. നമുക്കതിനുള്ള പേപ്പേഴ്സും തരുന്നുണ്ട്. എഡ്യൂക്കേഷൻ ലോണിനുള്ള കാര്യങ്ങൾക്കാണെങ്കിലും അവർ നാട്ടിലോട്ടാണ് നമ്മളെ വിടുന്നുണ്ട്, അതിന് പെർമിഷനൊക്കെ തരുന്നുണ്ട്.
പിന്നെ ഫുഡാണെങ്കിലും നല്ല ഫുഡാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. മലയാളി ഫുഡും എല്ലാ രീതിക്കുള്ള ഫുഡുണ്ട്.
ഇവിടെ ടീച്ചിങ്ങൊക്കെ വളരെ എഫിഷ്യൻ്റ് ആയിട്ടാണ് അവർ എടുക്കുന്നത്. ഓരോ സബ്ജക്റ്റിനും പ്രത്യേകം ടീച്ചേഴ്സുണ്ട്.
നമ്മുടെ ഹോസ്റ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. ഹോസ്റ്റൽ വാർഡനായാലും നമുക്ക് എല്ലാവർക്കും ഫുൾ സപ്പോർട്ടായിട്ടാണ് പോകുന്നത്.
എൻ്റെ പേര് ഇക്ഷിത. ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. വൻഷിക കോളേജ് ഓഫ് നഴ്സിംഗിലാണ് ഞാൻ പഠിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ വന്നിട്ട് ഒരു വർഷത്തിന് മേളിലായി. കോളേജിൻ്റെ പഠിത്തമൊക്കെ നന്നായിട്ട് പോകുന്നു. ടീച്ചർമാർ പറയുന്നതൊക്കെ നല്ലതായിട്ട് മനസ്സിലൊക്കെ ആവുന്നുണ്ട്. ടീച്ചർമാരൊക്കെ നല്ല സപ്പോർട്ടാണ്. നമുക്ക് എന്താ എന്തൊക്കെ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിലാണെങ്കിലും നന്നായിട്ട് ക്ലിയറൊക്കെ ചെയ്ത് തരും.
എൻ്റെ പേര് വിന്നി വിൽസൺ എന്നാണ്. ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. ഞാൻ ഇവിടെ വൻഷിക നഴ്സിംഗ് കോളേജിലാണ് പഠിക്കുന്നത്. ഇവിടെ ടീച്ചേഴ്സ് വളരെ നന്നായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. എല്ലാ ക്ലാസ്സും വളരെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും.